ഇന്ന് നമ്മൾ ഏഴാമത്തെ എപ്പിസോഡാണ്, my farming എന്ന സീരീസിൽ വരുന്ന ഏഴാമത്തെ എപ്പിസോഡ്. ഇതിനു മുമ്പ് നമ്മൾ ആറ് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെയൊക്കെ ലിങ്ക് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ പേജ് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിന്ന് പറയാൻ പോകുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങളാർക്ക് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ബ്ലൂ ബനാന എന്ന് പറയുന്ന ഒരു പഴമുണ്ട്. അതിൻ്റെ കവറ് നീല കളർ, അതായത് ആ പഴത്തൊലി നീല കളറിലായിട്ട് വരുന്നത്. നമ്മുടെ ചെങ്കതിലേക്ക് ഉണ്ടല്ലോ, ചെങ്കതിലയുടെ തൊലി ചുവപ്പ് കളറല്ലേ വരിക, ഇത് നീല കളറായിട്ടുള്ള ഒരു ബനാന. അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടാവോ, കിളിർത്ത് മുളച്ച് വരുമോ, അത് നട്ടാൽ മാറ്റി നട്ടാൽ അത് വലിയ വാഴയാവോ, കൊല വരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഇന്ന് ആ വിത്ത് പാകാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മളിവിടെ നേരത്തെ നട്ടിട്ടുള്ള കുറച്ച് തൈകൾ മുളച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പയറ് കുത്തിയിട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതേ അടിപൊളിയായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഒരു വിത്ത് പോലും പോവാതെ ഓരോ തടത്തിലും ഈ രണ്ട് വിത്ത് വീതമാണ് നമ്മൾ കുത്തിയിട്ടിരുന്നത്. അത് ഈ രണ്ട് തൈകളായിട്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഒരു വിത്ത് പോലും വെറുതെ വേസ്റ്റായിട്ടില്ല. അതേ കണ്ടാ, ഇത് കുറ്റിപ്പയറാണെന്ന് പറഞ്ഞിട്ടാണ് തന്നത് കേട്ടോ. അതാണ് ഇത്ര അടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അറിയില്ല വള്ളിപ്പയറാണെന്നുള്ളത്. കുറ്റിപ്പയറാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിത് ഇത്രയും അടുത്ത് നട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല വള്ളിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേ കണ്ടാ, എല്ലാം നന്നായിട്ട് നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരു മഴ കൂടെ കിട്ടിയപ്പോൾ ഒന്നുകൂടെ ഉഷാറായി. അതെ, എല്ലാത്തിലും ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ച് മുളച്ചിട്ടുണ്ട്. ഒരു വിത്തും വേസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മളൊരു ആ പാക്കറ്റ് വാങ്ങിയത് അമ്പത് രൂപ കൊടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ അമ്പത് രൂപ ആയപ്പോൾ ഭയങ്കര വിലയാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നല്ല വിത്താണെന്ന് തോന്നുന്നു, എല്ലാം മുളച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതേ അവിടെ നട്ടിട്ടുള്ള മുളകും മുളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ നമ്മുടെ ഈ പയറ് മുകളിൽ കുത്തിയിട്ടതിൻ്റെ ഈ ചെരുവിൽ ഈ ചെരുവിൽ ഇങ്ങനെ അങ്ങേ അറ്റം വരെ വെള്ളരി കുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ എന്തായാലും ദേ മുളച്ചു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കുത്തി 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 വന്നപ്പോൾ അവസാനം കയ്യിലുള്ള വിത്തെല്ലാം കൂടെ അവിടെ ഇട്ടാണ് കേട്ടോ. അപ്പോൾ അഞ്ച് വിത്ത്, അത് അഞ്ച് മുളച്ച് വന്നിട്ടുണ്ട്. ദേ ഈ സൈഡിലൊക്കെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഈ രണ്ട് വിത്ത് വെച്ചാണ് കുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഈ രണ്ട് തൈകൾ വെച്ച് മുളച്ച് വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് ഈ ചെരുവിലൂടെ മൊത്തത്തിൽ ഇതാ ഈ ചെരുവിലൂടെ ഇങ്ങനെ പടർത്തി വിടാൻ വേണ്ടിയിട്ടാണ്. ഇതേ കണ്ണൻ കൂടെ ഉണ്ട് കേട്ടോ, കണ്ണനൊരു അച്ചിങ്ങ എടുത്തിട്ട് കളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും ഈ രണ്ട് ഈ രണ്ട് തൈകൾ വെച്ചാണ് നമ്മൾ ഈ രണ്ട് ഈ രണ്ട് വിത്ത് വെച്ചിട്ടാണ് നമ്മൾ കുത്തിയിട്ടിരുന്നത്. അപ്പോൾ എല്ലാം അങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. വിത്തുകളൊന്നും നമുക്ക് വേസ്റ്റായിട്ടില്ല കേട്ടോ, എല്ലാം അങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതവിടെ നമ്മൾ മുളക് പാകിയിരുന്നത് ചെറുതായിട്ട് ഇത് മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ നമ്മളത് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന മുളക് വിത്ത് പാകിയിരുന്നത് ഇവിടെയാണ്. അതും മുഴുവനായിട്ട് ഇത് മുള പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഒന്നുകൂടെ പൊന്തിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതേപോലെ തന്നെ തക്കാളി ചെറുതായിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് കാണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊക്കെ അടുത്ത വീഡിയോയിൽ ഒന്നുകൂടെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇനി ചെയ്യാൻ പോകുന്നത് ബ്ലൂ ബനാന എന്ന് പറയുന്ന ആ ഒരു പഴത്തിൻ്റെ വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓൺലൈനിൽ. അത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ വിത്ത് കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ ഒന്ന് നമുക്കതൊന്ന് പാകാം. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബ്ലൂ ബനാനയുടെ വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ചെറിയൊരു പാക്കറ്റാണ്. ഇരുപത്തിയഞ്ച് വിത്താണ് ഇതിനകത്ത് ഉണ്ടാവുക. നോക്കാം നമുക്ക് ഇതിവിടെ ഉണ്ടാവുമല്ലോ എന്നറിയില്ല. കളറൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി കളറാണ്. ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണെന്നൊക്കെയാണ് പറയുന്നത്. ദേ എർത്ത് ഹൂപ്പർ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇരുപത്തഞ്ച് വിത്ത് എന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നമുക്ക് ടിഷ്യൂ കൾച്ചർ വാഴയൊക്കെ നടുന്ന പോലെ നടാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്നേ പൊട്ടിച്ച് നോക്കാം എങ്ങനെ വിത്ത് എന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കിയപ്പോൾ അതുപോലെ ഒരു ചെറിയ കവറാണ് ഇതിനകത്തുള്ളത്. വിത്ത് ദേ ഇവിടെ ചെറിയൊരു ഷെയ്ഡ് പോലെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കറ്റിന് വില. ആർക്കെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആമസോണിലെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഒന്ന് വാങ്ങിച്ച് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഉണ്ടാവുകയാണെങ്കിൽ അതൊരു കൗതുക കാഴ്ചയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിന്ന് വിത്ത് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ വിത്ത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് വിത്തുകൾ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഈ ടിഷ്യൂ കൾച്ചർ രീതിയിൽ തന്നെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള സെറ്റപ്പിൽ നമുക്കത് ഒന്ന് പാകി റെഡിയാക്കണം. നമ്മുടെ ചെറിയൊരു ട്രേക്കകത്ത് നമ്മൾ മിക്സ് സാധാരണ മിക്സ് ചെയ്യുന്ന പോലെ ചെയ്തിട്ട് അതിൽ തന്നെ പാകി നോക്കാം. അല്ലാതെ ഇപ്പോൾ വേറെ ഇതിൻ്റെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് പാകാം. ഇത് നമ്മുടെ വിത്ത് ബ്ലൂ ബനാനയുടെ വിത്ത് പാകാനായിട്ട് മണ്ണും ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും കൂടെ നന്നായിട്ട് പൗഡർ പോലെ ആക്കിയതാട്ടോ. നല്ല കല്ലും കാര്യങ്ങളൊക്കെ പെറുക്കി കളഞ്ഞ് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടാണിത് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്കിതിങ്ങനെ മെല്ലെ വെതറി കൊടുക്കാം, എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വെതറി കൊടുക്കാം. എന്നിട്ട് അതെ ഈ കുറച്ച് മണ്ണ് മാറ്റി വെച്ചിട്ടുണ്ട്, മണ്ണല്ല ഈ മിക്സിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നമ്മുടേതായ രീതിയിൽ നോക്കാം. മുളച്ച് വന്നാൽ ഉണ്ടായാൽ രക്ഷപ്പെട്ടു. നമുക്കൊരു രണ്ട് തയ്യെങ്കിലും കിട്ടിയാൽ മതി, എന്നാൽ തന്നെ രക്ഷപ്പെട്ടു. അപ്പോൾ നോക്കാം, എന്തായാലും നമുക്ക് ഇതിലേക്കൊന്ന് വെതറാം. അപ്പോൾ നമ്മളിത് വിത്ത് എടുത്തിട്ടുണ്ട്. ഇതായി കാണുന്ന ഈ ചെറിയ സാധനങ്ങളാണ് കേട്ടോ വിത്ത് എന്ന് പറയുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഇതിന് മുകളിലേക്ക് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ആ കണ്ണൻ്റെ അടുത്തും കുറച്ച് വിത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെതറാം എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ കേട്ടോ. കാരണം അടുപ്പിച്ചടുപ്പിച്ചാൽ ചിലപ്പോൾ മുളച്ച് വന്നോളണമെന്നില്ല, മുളച്ചാലും അടുപ്പിച്ചടുപ്പിച്ചാവില്ല. എന്തായാലും വെതറിയിട്ടുണ്ട്, അടുത്തായാലും പുറത്തായാലൊക്കെ. ഇനി അതിന് മുകളിലേക്ക് ഇതേ ഈ മണ്ണ് നമ്മുടെ മിക്സ് വെതറി കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ട് നനവുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെന്തായാലും നനയ്ക്കുന്നില്ല, ഇനി നാളെയാണ് ചെറുതായിട്ട് നനച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഇതേ ഇങ്ങനെ. അപ്പം നമ്മൾ നമ്മളുടേതായ രീതി ചെയ്യുകയാണ്. എന്താണ് അതിൻ്റെ രീതികൾ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുകയാണ്. പിന്നെ ക്യാമറ പിടിക്കുന്നത് പാറുവാണ് കേട്ടോ. ക്ലിയർ ആവുണ്ടോ എന്ന് അറിയില്ല, അവളടുത്ത് ഞാൻ കൊടുത്തിരിക്കുകയാണത് പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. കാണുന്നുണ്ടാവില്ല പാറു, കാണുന്നുണ്ടായില്ലേ?
ഉം, നേരവണ്ണം കാണും.
ഉണ്ടോ? അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളെല്ലാം കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ നിലമൊരുക്കുന്നതും വിത്ത് പാകുന്നതുമായിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് എത്തിയിട്ടുള്ളൂ. ഇനി അവിടുന്ന് മുന്നോട്ട് ഇത് കിളിർത്ത് വന്ന് ഇതിൻ്റെ കൃഷി രീതികളും നമ്മളെങ്ങനെയാണ് വളം ചെയ്യുന്നത് എന്നുള്ളതും അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും വരാം.